തിരുവനന്തപുരത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. തിരുമല സ്വദേശിയായ പ്രവീണിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. പൂജപ്പുര സ്വദേശി വിഷ്ണുവിന്റെ മരണത്തിൽ പങ്കുണ്ടെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത വിഷ്ണുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കിടയിലാണ് സംഭവം. കേസിൽ നാലുപേരെ തമ്പാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഷിൻ ഡിയാഗോ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ, ആ, എന്താണ് സംഭവം അഷിൻ?
അരുൺ, ഇന്നലെയാണ് പൂജപ്പുര സ്വദേശിയായിട്ടുള്ള വിഷ്ണു മരണപ്പെട്ടത്. അദ്ദേഹം വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഇന്ന് തമ്പാനൂര് മേട്ടുക്കടയിലുള്ള ശാന്തി കവാടം ശ്മശാനത്തിൽ ഇദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ, അതായത് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ വിഷ്ണുവിന്റെ മരണപ്പെട്ട വിഷ്ണുവിന്റെ സുഹൃത്തായിട്ടുള്ള പ്രവീൺ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവിടേക്ക് എത്തിയത്. ഇതിനിടയിൽ പത്തംഗ സംഘം, പത്ത് പേരടങ്ങുന്ന യുവാക്കളുടെ ഒരു സംഘം ഈ പ്രവീണിനെ സ്ഥലത്ത് വെച്ച് തട്ടിക്കൊണ്ടുപോയി ഈ മരണപ്പെട്ട വിഷ്ണുവിന്റെ നേമത്തുള്ള കുടുംബ വീടിന് സമീപം എത്തിച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഈ മർദ്ദനത്തിന് ശേഷം ഈ വിഷ്ണു പ്രവീണിന്റെ പക്കലുണ്ടായിരുന്ന മൊബൈലും അതുപോലെ തന്നെ പേഴ്സും പണവും ആഭരണങ്ങളും അടക്കം ഇവർ തട്ടിയെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് തമ്പാനൂർ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷ്ണുവിന്റെ മരണത്തിൽ പങ്കുണ്ട് എന്ന് ആരോപിച്ചായിരുന്നു ഈ പ്രവീണിനെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, അതിക്രൂരമായ ഒരു മർദ്ദനമായിരുന്നു ഉണ്ടായിരുന്നത്. മണിക്കൂറുകൾ നീണ്ട മർദ്ദനമാണ്. പിന്നീട് ഈ പ്രവീണിനെ നേമത്ത് തന്നെ ഉപേക്ഷിച്ച് കടക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാല് പേരെയാണ് ഇപ്പോൾ തമ്പാനൂർ പോലീസ് പിടികൂടിയിട്ടുള്ളത്. അതിൽ പാപ്പനംകോട് സ്വദേശിയായുള്ള ആദിത്യ, അതുപോലെ തന്നെ എസ്റ്റേറ്റ് പാപ്പനംകോട് എസ്റ്റേറ്റ് സ്വദേശി അശ്വിൻ വിജയ്, മറ്റൊന്ന് വള്ളക്കടവ് സ്വദേശി, ഒരു വള്ളക്കടവ് സ്വദേശിയെയും തമ്പാനൂർ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വിഷ്ണു എന്നാണ് പേര്. മറ്റൊന്ന് കാട്ടാക്കട സ്വദേശി മുജീഷ് ഖാൻ.
Okay
ഇങ്ങനെ നാലു പേരെയാണ് നിലവിൽ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ബാക്കി ആറു പേർക്ക് വേണ്ടി തമ്പാനൂർ പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. ഇന്നലെയാണ് ഈ ഒരു വിഷ്ണു എന്ന യുവാവ് പൂജപ്പുര പൂജപ്പുര സ്വദേശിയാണ്. ഇയാളുടെ മരണവുമായി ബന്ധപ്പെട്ട് കരമന സ്വദേശിയായ പ്രവീണിനെ ഈ പത്തംഗ സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്.
okay thank you thank you Ashin ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.
തമ്പാനൂർ പോലീസാണ് ഇപ്പോൾ നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നത്. നാല് പേർ പിടി
തിരുവനന്തപുരത്താണ് സംഭവം.